Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് കാണുന്നു. കണ്ടോ, ഇവിടെ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങിക്കുന്നു. പക്ഷേ ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സും കൂടെയുണ്ട്. കാരണം ആരുടെയെങ്കിലും ഒക്കെ വിവാഹം നടക്കാനുള്ള എനർജി ആവാം, ഓർണമെന്റ്സ് വാങ്ങിക്കുന്ന എനർജി ആവാം, അതുപോലെ തന്നെ ഒരുപാട് സ്നേഹം ലഭിക്കുന്ന എനർജിയുമാകാം ഇന്ന് എന്ന എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ പലർക്കും പലർക്കും ഇത് അനുഭവിക്കാൻ കഴിയുന്ന എനർജിയാണ്. കാരണം ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് nine of cups. Nine of cups എന്ന് പറയുമ്പോൾ സ്നേഹത്തിൻ്റെതായ സഫലതയാണ്. ഒരുപാട് പേർക്ക് ഇത് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം സന്തോഷമായിട്ടിരിക്കുക. ഈ എനർജിയെ സ്വീകരിക്കാൻ നിങ്ങൾ സന്നദ്ധരായിട്ടിരിക്കുവിൻ. ഇവിടെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ധാരാളമായി വരുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം കൊണ്ടും സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു. എല്ലാം കൊണ്ടും സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചില സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് സന്തോഷിക്കുമല്ലോ. ഇനി അതല്ല, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടാനുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് നല്ലതുപോലെ ദൈവികമായ അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇത് നിങ്ങളിവിടെ ഒരു സ്പിരിച്വൽ വേയിലേക്ക് പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നല്ലതുപോലെ ഇൻഡ്യൂഷൻ ഉള്ള ചില വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോകാം, അല്ലെങ്കിൽ പള്ളികളിലായാലും എവിടെയായാലും നിങ്ങൾ ദൈവികമായ ഒരു പാതയിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ മറ്റു ഭൗതികത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലും ഭൗതികമായാലും സ്പിരിച്വൽ ആയാലും രണ്ടും ഒരുപോലെ കൊണ്ടു കൊണ്ടുപോകാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിവുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. എന്തായാലും ശരി, ഇവിടുത്തെ സന്തോഷങ്ങളിലും അതുപോലെ സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോകുമ്പോഴുള്ള ആ ഒരു സന്തോഷവും നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നു. അവിടെ ഏതിലായാലും നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. എന്നാലും പിന്നെ അതുപോലെ തന്നെ അബണ്ടൻസിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് പ്രോസ്പെറിറ്റി വരുന്ന എനർജിയാണ്. അതുപോലെ ഈശ്വരീയമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നല്ലതും ചീത്തയും അല്ല, നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ പോകാം. മതപരമായ ഏതൊരു കാര്യങ്ങളിലേക്ക് ആരാധനാലയങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ പോകുന്നുണ്ട്, ഒരുപാട് നിങ്ങൾ പ്രേ ചെയ്യുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവ് വരുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. തിരിച്ചറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ്. കാരണം ഇതൊരു നെഗറ്റീവ് എനർജിയാണോ പോസിറ്റീവ് എനർജിയാണോ, എന്നോട് ഇത് പറയുന്നത് നല്ല കാര്യമാണോ, അത് അവരുടെ എന്തെങ്കിലും അവരുടെ ആഗ്രഹത്തിന് വേണ്ടി പറയുന്നതാണോ, അവർക്ക് എന്തെങ്കിലും സാധിക്കാൻ വേണ്ടി പറയുന്നതാണോ എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ ഇപ്പോൾ അവസരം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു അവസരത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കൂടുതലായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. പലരും ഇവിടെ ചിലർക്ക് ഇവിടെ സ്പിരിച്വലായിട്ട് അവേക്കണിങ് സംഭവിക്കുന്നുണ്ട്. പക്ഷെ ചിലർക്ക് ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവാത്ത എനർജിയാണെന്നാണ് കാണുന്നത്. കാരണം അവർക്ക് തീർച്ചയായിട്ടും റിയാലിറ്റിയിലേക്ക് വരാൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ കാണുന്നത്. റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി ആവാം. അതുമല്ല എങ്കിൽ എന്താണോ എനിക്ക് മുൻപിലുള്ളത് അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു വിചാരവും ആവാം. ഇനി അതുമല്ല, മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കാം. പക്ഷെ സ്വന്തമായിട്ടൊരു കാര്യം വരുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ ഉള്ള സമയമാകുമ്പോൾ അവിടെ അതിന് സാധിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ണും ചെവിയും എല്ലാം ഇവിടെ എന്താണ് പൊത്തി വച്ചിരിക്കുകയാണ്. ഇതൊന്നും കാണുന്നില്ല. എന്നിട്ട് മുൻപോട്ട് വരാനും സാധിക്കുന്നില്ല. കാലിലും എന്താണ് ബന്ധനമുണ്ട്. അപ്പോൾ ഇതിലൊന്നും ശ്രദ്ധയില്ലാതെയാണ് ഇതുവരെയും ജീവിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴും ചില തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാലിറ്റി, ജീവിതത്തിന്റെ റിയാലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്തത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആ തീരുമാനം ശരിയായ ഒരു യുക്തമായ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
നമ്മൾ അതുവരെ ഒരു മൂഢസ്വർഗത്തിലായിരിക്കാം, ഒരു മായികമായ പ്രപഞ്ചത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. റിയാലിറ്റി, നമ്മൾ എന്തിനു ജീവിക്കുന്നു, നമ്മൾ എന്താണ്, നമ്മൾ ആരാണ്, ഈ പ്രപഞ്ചം എന്താണ്, ഇതൊക്കെ മന നമ്മുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത് മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മളെ തന്നെ അറിയണം. അതാണ് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ അറിയാം. നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ സോളിനെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റിയാലിറ്റിയിൽ നിൽക്കാൻ സാധിക്കും, യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കും. അവിടെ നമ്മുടെ തീരുമാനങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉത്തരം കിട്ടും നമ്മുടെ തീരുമാനങ്ങൾക്ക്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പതർച്ചയില്ലാതെ വരാൻ സാധിക്കും. ഇനി മോശമായാലും അത് തെറ്റായിപ്പോയ, നമ്മൾ എടുക്കുന്ന തീരുമാനം തെറ്റായി പോയോ ശരിയായി പോയോ ഒരു കുഴപ്പവുമില്ലാതെ നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. കാരണം തീരുമാനം തെറ്റായി പോയെങ്കിൽ അടുത്ത തീരുമാനത്തിലേക്ക് നമുക്ക് ശരിയായിട്ട് വരാൻ സാധിക്കുന്നുണ്ട്. കാരണം അതെങ്ങനെയായാലും അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് വരാൻ സാധിക്കണം. ഇപ്പോൾ നിങ്ങൾ പലരും അങ്ങനെ ആശയക്കുഴപ്പത്തിലാണെന്നാണ് കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് സോർട്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ ബുദ്ധിപൂർവ്വമുള്ള ആ തീരുമാനത്തിലൂടെ ഇവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് വരാൻ കഴിയുന്ന ഇവിടെ എന്തോ ഒരു തുടക്കത്തിന് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? ഇവിടെ നിങ്ങൾ എന്തുകൊണ്ടോ എന്തിനോ പുതിയ ജോലിയിലേക്ക് പോകാം, അതുപോലെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരാം. ഇതൊരു അതോറിറ്റി പവർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു പല ആൾക്കാർക്കും. ഇവിടെ ഞാൻ പറയുന്നതാണ്, എനിക്കാണ് ഇവിടെ സ്ഥാനം, ഞാൻ പറയുന്നതാണ് നിങ്ങൾ അനുസരിക്കേണ്ടത് എന്ന് പറയാൻ കഴിവ് കഴിവുള്ള, അല്ലെങ്കിൽ എന്ന് പറയാൻ തോന്നിക്കുന്ന വിധത്തിൽ, തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു വ്യക്തിയായി മാറാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, ജോലിക്ക് വേണ്ടിയോ പഠിക്കാൻ വേണ്ടിയോ അതുമല്ല മറ്റെവിടെയെങ്കിലും യാത്ര പോകാൻ വേണ്ടിയോ, എന്തൊക്കെ ആയാലും ശരി, ഇതിനെയെല്ലാം നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ആ ബുദ്ധിപൂർവ്വം ഉള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ മുൻപോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എല്ലാം നിങ്ങൾക്ക് തരണം ചെയ്ത് മലയെ കണ്ടില്ലേ, ഇവിടെ മലയുണ്ട്, ഇവിടെ കൂറ്റൻ പാറകളുണ്ട്, ഇതിനെയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സാധിക്കണമെങ്കിൽ എന്താണ്? നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് വരാനും പുതിയ ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടാനും ഇവിടെ സാധിക്കുന്നു. അങ്ങനെ ചില തീരുമാനങ്ങൾ നിങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ അതുപോലെ തന്നെ ഫോർ ഓഫ് സോഡ്സ് ഉണ്ട്. ഇവിടെയും കണ്ടില്ലേ, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു. ആയുധങ്ങളെല്ലാം ഇവിടെ താഴെ വെച്ചിട്ട് തിങ്ക് ചെയ്യുകയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. കാരണം ക്ഷീണിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മനസ്സിലായി? ആ ഒരു ചിന്താരഹിതമായ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ചിന്തകളില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരണം. നമ്മൾ എന്തിനാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്? മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആയിരക്കണക്കിന് ചിന്തകളാണ് വരുന്നത് അല്ലേ? അപ്പൊ ചിന്താരഹിതമായ ഒരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമുക്കിവിടെ ഈശ്വര ചൈതന്യം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ വേണം വരാൻ. അപ്പോഴാണ് നമുക്ക് ഉൾവിളികൾ ഉണ്ടാകുന്ന ഉൾക്കാഴ്ച യിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നത്, ഇൻസൈറ്റ് ലഭിക്കുന്നത് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. അതുവഴി തീർച്ചയായിട്ടും മുന്നോട്ടൊരു വരാനുള്ള, മുന്നോട്ടൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യവും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളെയും മറികടന്നിട്ട് ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏതൊരു സാഹചര്യത്തിലായാലും ഇവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്തിട്ട് മുന്നോട്ട് മനസ്സിന് സമാധാനം കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കുറേ നേരം ഓവറായിട്ട് തിങ്ക് ചെയ്യും, എന്തെങ്കിലും ജോലി ചെയ്തിട്ട് തളർന്നിരിക്കുകയാവാം, അല്ല എങ്കിൽ ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് തീർച്ചയായിട്ടും മനസ്സിന് ശാന്തി ശാന്തി കൊടുക്കുക, അല്ലെങ്കിൽ മനസ്സിന് സമാധാനം കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളിവിടെ വരുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ പോവുകയാണ്, ഇവിടെ എല്ലാ കാര്യങ്ങളെയും മറികടന്ന് പോവുകയാണ്. കടലിൽ തിരമാലകൾ അങ്ങനെ അടിച്ചു കയറുന്നുണ്ട്, കണ്ടില്ലേ? ഇതൊന്നും എനിക്ക് ബാധകമല്ല, ഞാൻ അപ്പുറത്ത് കടക്കും എന്നുള്ള ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ എന്താണ് അനുഭവിച്ച കുറച്ച് നെഗറ്റീവ് എനർജിയിലായിരുന്നു ഇതുവരെ നിങ്ങൾ, അല്ലേ? ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും മുന്നോട്ട് പോകാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? നമുക്ക് എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു. അതിനുള്ള ദൈവികത നേടിയിരിക്കുന്നു ഇവിടെ. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എന്താണോ വേണ്ടത്, ഈ നെഗറ്റീവ് എനർജിയെ കളയാൻ എന്ത് വേണോ അത് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, അതുമല്ല വീട്ടിലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, അല്ല മറ്റു സൊസൈറ്റിയിൽ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൽ എവിടെയായാലും ശരി, നിങ്ങൾക്ക് വേണ്ടെന്ന് തോന്നുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുൻപോട്ട് കടക്കുകയാണ്. ചിലപ്പോൾ താമസിക്കുന്ന വീട്ടില് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ തലവേദന അനുഭവിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ മുന്നോ മുന്നോട്ട് വരാൻ കഴിയാത്ത വിധത്തിൽ, മുന്നോട്ട് നടക്കാൻ പറ്റാത്ത വിധത്തിൽ ബൈക്കിൽ നിന്ന് എന്തോ പിടിച്ചു വലിക്കുന്നത് പോലെയുള്ള അനു അനുഭവം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ വീട് കളഞ്ഞിട്ട് നിങ്ങൾ മറ്റൊരു വീട്ടിലേക്ക് മാറാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴത്തെ പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ നല്ലൊരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിടെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, ഇതിനെയെല്ലാം മറികടന്നിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അങ്ങനെ ചില ചിന്തകളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അത്തരം ചില അവസ്ഥകളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെ സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ കിങ് ഓഫ് സോഡ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. പുതിയ ചില തുടക്കങ്ങൾ, പുതിയ ചില സംരംഭങ്ങൾ, അതിനെ വിജയിപ്പിച്ചു കൊണ്ടുവരണം നീതിപൂർവം. കണ്ടില്ലേ ഇവിടെ കയ്യിലൊരു ത്രാസൊക്കെ വെച്ചിരിക്കുന്നത്. ഇവിടെ നീതിയാണ് വേണ്ട, ജസ്റ്റിസ് നടപ്പാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു കിങ്. കിങ്ങിന്റെ പദവി എന്താണെന്ന് അറിയാമല്ലോ. കിങ് വിചാരിക്കുന്ന എന്താണ്? രാജാവ് വിചാരിക്കുന്നത് എന്താണ്? തന്റെ പ്രജകളെല്ലാവരും സൗഖ്യമായിട്ടിരിക്കണം, അങ്ങനെയല്ലേ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി നല്ല ചില തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. സ്വന്തം കാര്യത്തിൽ മാത്രം സ്വാർത്ഥമതി അല്ല, അല്ല സെൽഫിഷ് ആവാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് നല്ലൊരു തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതുപോലെ നിങ്ങൾക്കൊരു അതോറിറ്റി പവറിലേക്ക് വരാനുള്ള സാധ്യതയാണ്, ഒരു അധികാര പദവിയിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ ജോലി കിട്ടുന്നതാവാം, ചിലപ്പോൾ സാമ്പത്തികം വരുന്നത്, അല്ലെങ്കിൽ ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് നീങ്ങാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് എടുക്കാവേ. ആ അതുപോലെ ബോട്ടം വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാൻസ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ആക്ഷൻ എടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുകയാണ്. ആ ഒരു യങ് എനർജിയാണിത്, വളരെ പവർഫുൾ ആണ്. പല കാര്യങ്ങളിലും കേട്ടിട്ട് നിങ്ങൾക്ക് വിഷമം തോന്നിയിരിക്കാം. ഇപ്പോൾ തന്നെ എനിക്ക് ആക്ഷൻ എടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. Wands of fire sign Aries Leo Sagittarius energy വളരെയധികം പാഷനേറ്റ് ആണ് ഇവിടെ. ഇപ്പോൾ തന്നെ എനിക്കത് സാധിക്കണം, ഞാൻ വിചാരിക്കുന്ന കാര്യം എനിക്കിപ്പോൾ തന്നെ സാധിക്കണം, എനിക്ക് ഈ പരാജയത്തിൽ എനിക്കിനി മുങ്ങിയിരിക്കാൻ വയ്യ എന്നുള്ള ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇവിടെ. കണ്ടില്ലേ?
മുന്നോട്ട് പോകണം. ഇത് ഇത് റെഡ് കാണിച്ചിരിക്കുന്നത് എന്താണ്? ഇത് ആവേശത്തിൻ്റെതാണ് ഈ ഒരു റെഡ്. ഇവിടെ വാൺസ് കണ്ടില്ലേ, ഇങ്ങനെ ഫയർ. അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്ന ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിനായിട്ട് എന്ത് കാര്യത്തിനായാലും നിങ്ങൾ ഇപ്പോൾ ഉടനെ തന്നെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മടിച്ചിരിക്കാൻ പാടില്ല, എനർജി എനർജി ഇല്ലാതിരിക്കാൻ പാടില്ല, പവർഫുൾ ആവണം. മനസ്സിലായോ? പവർലെസ് ആവരുത് ഒരിക്കലും. പവർഫുൾ ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം, ആക്ഷൻ എടുക്കണം. എനിക്ക് ഈ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന് തയ്യാറാവണം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ കണ്ടില്ലേ. സാമ്പത്തികം നേടാൻ വേണ്ടി ജോലി ചെയ്യുന്ന എനർജിയാണ്. രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് ജോലി ചെയ്യുന്നു, അതിലുള്ള അധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്നു. അങ്ങനെ നിങ്ങൾ അധ്വാനിച്ചതിന്റെ ഫലം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. അത് അതിന്റെ യജമാനനെ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ പുറപ്പെടുന്ന ഏത് കാര്യവും, നിങ്ങളിപ്പോൾ തുടങ്ങി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് ഇവിടെ ഫ്രൂട്ട്ഫുൾ ആകുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിവിടെ രണ്ട് മൂന്ന് ഒറാക്കിൾ കാർഡ്സ് കൂടെ ഒന്ന് എടുക്കാവേ. ഇവിടെ സൈലൻസ് ആണ്, പലരും ഇവിടെ സൈലൻസിലിരിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. സൈലൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണിത് കേട്ടോ. അപ്പം ഭൗതികപരമായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളൊന്ന് മുന്നോട്ട് വന്നിട്ട് ഇവിടെ മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ല എങ്കിൽ ഒന്ന് ഒരു നിശ്ചലാവസ്ഥയിലിരിക്കാൻ സാധിക്കുന്നു. വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കുമ്പോഴും മറ്റു ചിന്തകളിൽ നിന്ന് ഒന്ന് അകന്നിരിക്കുമ്പോഴും നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും. ആ ഒരു അവസ്ഥയിലാണ് പലരും എന്ന് കാണുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു സമാധാനപരമായ അന്തരീക്ഷം നിങ്ങൾ സ്വയം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഫുൾ മൂൺ വരുമ്പോഴേക്ക് നിങ്ങളുടെ ചില കാര്യങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടും എന്നുള്ളത് കാണുന്നുണ്ട്. ചിലപ്പോൾ മറ്റു വേറെ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജി ആവാം. മനസ്സിലായോ? അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങൾക്കകം. ഇപ്പോഴത്തെ ഈ ഒരു മൗനം നിങ്ങൾക്ക് വെടിയാൻ സാധിക്കും. ആവശ്യമില്ലാത്ത മൗനമാണെങ്കിൽ, നിങ്ങൾക്ക് അനാവശ്യകരമായ ഒരു മൗനമാണ്, അല്ലെങ്കിൽ ചില ദുഃഖങ്ങളിൽ ഏർപ്പെട്ടിരുന്നിട്ട് മൗനം എടുക്കുകയാണെങ്കിലും അതിൽ നിങ്ങൾക്ക് ഒരു റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു റിസൾട്ട് ലഭിക്കുന്നുണ്ട്, ലഭിക്കും. കുറച്ച് ദിവസങ്ങൾക്കകം അത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ പേഷ്യൻസ് ആണ്. എന്ത് പറഞ്ഞാലും പേഷ്യൻസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതാണ്. ധൃതി പിടിച്ച് ഒന്നിനും പായേണ്ട കാര്യമില്ല എന്ന് കാണുന്നുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് ചില കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ ധൃതി പിടിച്ച് പോകുന്നത് നല്ലതാണ്. ഒരുപാട് അമിതമായിട്ട് അത് പാടില്ല. കുറച്ചൊക്കെ ക്ഷമ ശീലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്ന് കാണുന്നുണ്ട്. ഇവിടെ അവയർനെസ് ആണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ ക്ഷമ പാലിക്കുന്നതോടെ നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സൈലൻസ് പാലിക്കുന്നു, ക്ഷമ പാലിക്കുന്നു. ഇത് രണ്ടും ജീവിതത്തിൽ അത്യാവശ്യ കാര്യമാണ്. മൗനം വിദ്വാനു ഭൂഷണം. അവിടെ നമുക്ക് സക്സസ് ആണ് വരാൻ പോകുന്ന ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ. ക്ഷമയെന്ന് പറയുന്നത് ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്നു എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ ക്ഷമയും കുറച്ചൊക്കെ വളരെ നല്ലതാണ് ചില കാര്യങ്ങളിൽ. ചിലപ്പോൾ നമ്മൾ ക്ഷമ ക്ഷമയോടുകൂടി ഇരുന്നാൽ ചില കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ തന്നെ വിചാരിക്കാറുണ്ട്, കണ്ടോ ഞാൻ ക്ഷമയോടുകൂടി ഇരുന്നിട്ടാണല്ലോ എനിക്കത് സാധ്യമായത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ. പിന്നെ എന്താണ്, ഇതൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെ പാലിച്ചു വരുന്ന ചില വ്യക്തികൾക്ക് എന്താണ് അവയർനെസ് ഉണ്ടാകുന്നു, തിരിച്ചറിവ് വരുന്നു. നിങ്ങളിൽ നിന്ന് മറ്റൊരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് രൂപാന്തര രൂപാന്തരം വരുന്ന ഒരവസ്ഥ, ഒരു മാറ്റം വരാനുള്ള സാധ്യതയാണ്. ഒരു ചേഞ്ച് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അതിശയം വന്നു പോകുന്നു. ഇന്നലെ കണ്ട ഞാനല്ലല്ലോ, എനിക്ക് ഇന്നലെ ഇങ്ങനൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റിയിരുന്നില്ലല്ലോ, എനിക്ക് ഇങ്ങനെ എങ്ങനെ മാറാൻ സാധിച്ചു എന്നൊക്കെ ചിലപ്പോൾ സ്വയം ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സ്വയം ചിലപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റും. കാരണം ഒരുപാട് സ്വഭാവത്തെയൊക്കെ നമുക്ക് നിയന്ത്രിച്ചിട്ട് നമുക്കൊരു നല്ല വഴിയിലേക്ക് വരികയാണ്. പല കാര്യങ്ങളും നമുക്ക് സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുന്നുണ്ട് എനിക്കിത് സാധിക്കില്ല എന്നൊക്കെ വിചാരിച്ച് പിന്തള്ളിയിരുന്ന ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ മുന്നോട്ട്, നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ചില കാര്യങ്ങളിലൊക്കെ സക്സസ്സിലേക്ക് വരുമ്പോൾ പലപ്പോഴും ആലോചിക്കാം നമുക്ക്, എങ്ങനെ ഞാൻ ഇങ്ങനെ വന്നു, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ സ്വയം അങ്ങനെ ചോദിക്കുന്നതിലൂടെ ഇവിടെ ഒരു അവയർനെസ് വരികയാണ്. അങ്ങനെ സ്വയം ചോദിക്കാനുള്ള തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നമുക്കിവിടെ ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നത് എന്നൊന്ന് നോക്കാം.
ഇവിടെ വന്നിരിക്കുന്നത് ഫുൾഫിൽമെൻ്റ് ആണ്. അതുപോലെ എടുക്കാം, ആഗ്രഹ സഫലീകരണം, ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ഭഗവാന്റെ ബ്ലെസ്സിങ്സ് വരുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പോസിറ്റീവ് ഔട്ട്ലുക്കാണ്. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പേഴ്സണൽ ട്രാൻസ്ഫർമേഷൻ ആണ്. നിങ്ങൾക്ക് വ്യക്തിപരമായ ചില നല്ല ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നു എന്നുള്ളത്. അതാണ് നമ്മളിവിടെ കണ്ടില്ലേ അവയർനെസ് വന്നതും. പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് അവയർനെസ് വരുന്നു. ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് ഔട്ട്ലുക്കാണ്. അപ്പോൾ പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ലഭിക്കുകയാണ്. കണ്ടില്ലേ, അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വർഷിക്കുന്നു. ഡബിൾ ഫോർ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അച്ചീവ്മെന്റ്സ് വന്നിട്ടുണ്ട്. ഫോർ പ്ലസ് ടു സിക്സ് ആണ് വന്നിരിക്കുന്നത്. നേട്ടങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ അതിന് പരിശ്രമിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ആഗ്രഹ സഫലീകരണം ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഉത്സാഹത്തോടുകൂടി മറ്റുള്ള പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ മടി പിടിച്ചിരിക്കുന്നു ഉണ്ടാവാം ഇപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെ മടി പിടിച്ചിരുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിക്കുകയാണ്, അങ്ങനെ മടി വിചാരിച്ചിരുന്നിട്ട് എനിക്കൊന്നും സാധിക്കേണ്ട, അത് ശരിയല്ല, എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത്, എനിക്കത് സാധ്യമാക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു എനർജിയിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഒരു തുടക്കത്തിൻ്റെതാണ് ഇതെന്ന് പറയുന്നുണ്ട്. അതുപോലെ ആഗ്രഹ സഫലീകരണമാണ്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിന് മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കുള്ളിലെ മടിയെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ മുന്നോട്ട് എനർജറ്റിക്കായിട്ട് നിങ്ങൾ മുന്നോട്ട് അല്ലെങ്കിൽ പവർഫുള്ളായിട്ട് മുന്നോട്ട് നിങ്ങൾ ആക്ഷൻ എടുത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ സാധ്യമാകുന്നതെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.